ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. 2009 ജൂൺ 21-ാം തീയതി ഡൽഹിയിലെ പ്രസ് ക്ലബിൽ വെച്ച് ഒരു പ്രഖ്യാപനം ഉണ്ടായി. അദ്ദേഹം അന്ന് അവിടെ കൂടിയിരുന്ന മാധ്യമ പ്രവർത്തകരോടും മറ്റുള്ളവരോടും ഇന്ന് തീഹാർ ജയിലിൽ കിടക്കുന്ന അബൂബക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു നവ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഈ 15 വർഷം വരെ അത് പരവതാനി വിരിച്ച സ്ഥലങ്ങളിലൂടെ ഒന്നുമല്ല നടന്നിട്ടുള്ളത്. കല്ലുകളും മുള്ളുകളും നിറഞ്ഞിട്ടുള്ള കനൽ പാതകളിലൂടെ തന്നെ സഞ്ചരിച്ച് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സംസ്ഥാന കമ്മിറ്റിയുള്ള, ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായിട്ട് കേഡർ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന, രാജ്യത്തിനകത്ത് ഒട്ടനവധി ജനപ്രതിനിധികളെ സൃഷ്ടിച്ച, പല സംസ്ഥാനങ്ങളിലും നിർണായക ശക്തിയായി വളർന്നു വരുന്ന SDPI കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ് മുതൽ സംസ്ഥാന നേതാക്കന്മാർ വരെ ജയിലിൽ കിടക്കുന്ന ഇന്ന് ഇന്ത്യയിലുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അത് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അങ്ങനെയാണ് ഒരുപാട് വേട്ടയാടലുകൾ, ഒരുപാട് ജയിൽവാസങ്ങൾ, ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ, അങ്ങനെ കടന്നു വന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDPI എന്ന് പറയുന്നത്. രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളപ്പോൾ തന്നെ SDPI വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം എന്ന മുദ്രാവാക്യവുമായിട്ട് ഒരു പച്ചയും ചുവപ്പും കലർന്ന ഒരു പതാകയുമായിട്ട് തെരുവുകളിലേക്ക് വരികയാണ്. അത് തെരുവിലേക്ക് വരുമ്പോൾ അന്ന് കേരളത്തില് pinarayivijayan പറഞ്ഞു SDPI ഒന്നും അധിക കാലം പോകില്ല എന്ന്. ഇന്ന് ആ പറഞ്ഞ പിണറായി വിജയന്റെ പാർട്ടിക്കാരുമായിട്ട് ചേർന്നും കേരളത്തിനകത്തും പുറത്തും പലയിടത്തും പ്രവർത്തിക്കുന്നു. അന്ന് തള്ളി പറഞ്ഞ കോൺഗ്രസ്സുകാർ പലപ്പോഴും SDPIയുടെ വാതിലുകൾ മുട്ടി SDPIയുടെ പിന്തുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അന്നും ഇന്നും SDPI BJPയെ എതിർത്തുകൊണ്ട്, RSSനെ, സംഘപരിവാറിനെ എതിർത്തുകൊണ്ടേയിരിക്കുന്നു. ആ എതിർപ്പുകൊണ്ട് തന്നെയാണ് സ്ഥാപക പ്രസിഡന്റ് മുതൽ സംസ്ഥാന സമിതി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടറിമാരും ഒക്കെ അടക്കം ജയിലിൽ പോകുന്നു. സംസ്ഥാന സെക്രട്ടറി അടക്കം രക്തസാക്ഷിയാവേണ്ടി വന്നതും RSSനെ എതിർക്കുന്നത് കൊണ്ട് തന്നെയാണ്. നമുക്ക് SDPI കടന്നു വന്നപ്പോൾ ആദ്യത്തെ ഇലക്ഷന് തന്നെ അവർക്ക് ജനപ്രതിനിധികളെ സൃഷ്ടിക്കാൻ സാധിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷന് ജനപ്രതിനിധികളെ സൃഷ്ടിക്കാൻ സാധിച്ചു. ഇന്ന് SDPI കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും രാജസ്ഥാനിലും ഗോവയിലും UP-യിലും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജനപ്രതിനിധികളുണ്ട്. രാജസ്ഥാനിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, വൈസ് പ്രസിഡന്റുണ്ട്. കർണാടകയിൽ മൂന്നോ നാലോ പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്.
തമിഴ്നാട്ടിലെ 200-ലധികം ജനപ്രതിനിധികളുണ്ട്. കേരളത്തിലേക്ക് വന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, കോർപ്പറേഷൻ മെമ്പർമാരുണ്ട്, മുനിസിപ്പൽ മെമ്പർമാരുണ്ട്. പല മുനിസിപ്പാലിറ്റിയിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ലഭിച്ചിട്ടുണ്ട്, പല പഞ്ചായത്തുകളിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായിട്ടും CPM-ഉമായിട്ടും ചേർന്ന് പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഭരണം കൈയാളുന്നുണ്ട് ഇന്ന് SDPI എന്നുള്ളതാണ് മറ്റൊരു സത്യം. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് കോൺഗ്രസിനെയാണ് SDPI പിന്തുണച്ചത്. ആ പിന്തുണ കൊണ്ട് തന്നെ കോൺഗ്രസിന് 18ഓളം സീറ്റുകൾ, അതിൽ എടുത്തു പറയേണ്ട അടൂർ പ്രകാശിന്റെ വിജയം വളരെ നിർണായകമായ വോട്ടിനാണെങ്കിൽ പോലും അത് SDPIക്ക് അവിടെ സാധിച്ചു, വിജയിപ്പിക്കാൻ സാധിച്ചു. UDF നേതൃത്വം പരസ്യമായി വേണ്ടെന്ന് പറഞ്ഞാൽ BJP ജയിക്കാതിരിക്കാൻ, കഴിവതും BJP അധികാരത്തിലെത്താതിരിക്കാൻ SDPIയുടെ പ്രവർത്തകന്മാർ, കേഡർമാർ വീടുകൾ കയറി ഇറങ്ങി വോട്ട് മേടിച്ച് കോൺഗ്രസിനെ അല്ലെങ്കിൽ UDF സംവിധാനത്തെ വിജയിപ്പിച്ചു. അത് ഇവിടെ മാത്രമല്ല, മറ്റ് കർണാടകയിലാണെങ്കിലും അവരങ്ങനെ പ്രവർത്തിച്ചു. അതിന്റെ വിജയം കർണാടകയിലും നമുക്ക് കാണാൻ സാധിച്ചു. തമിഴ്നാട്ടിലാകെ മത്സരിച്ച ഒരു സീറ്റിലാണ് 2.5 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കാൻ SDPIക്ക് സാധിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ പല മേഖലയിലും മുന്നേറ്റം ഉണ്ടാക്കി അടുത്ത നിയമസഭാ ഇലക്ഷന് MLA-മാരുണ്ടാകാൻ പോകുന്ന ഒരു പാർട്ടിയായിട്ട് SDPI തമിഴ്നാട്ടിൽ മാറുന്നു. കേരളത്തിൽ വളരെയധികം നിർണായക ശക്തിയായിട്ട് പല നിയമസഭാ മണ്ഡലങ്ങളിലും ആര് വിജയിക്കണം ആര് പരാജയപ്പെടണം എന്ന് പറയുന്ന നിർണായക ശക്തിയായിട്ട് SDPI മാറുന്നു. നമുക്കറിയാം, ജയിലിൽ ഒരുപാട് പ്രവർത്തകരും നേതാക്കന്മാരും കിടക്കുന്നു. അതിന്റെ സ്ഥാപക പ്രസിഡന്റിനെ പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായിട്ട് വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറി റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് അദ്ദേഹം ക്യാൻസർ ബാധിതനായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതിന്റെ സ്ഥാപക പ്രസിഡന്റ് മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സെക്രട്ടറി ഒക്കെ ആയിട്ടിരുന്നിട്ടുള്ള ഉസ്മാനെ, VK ഉസ്മാനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. എന്നിട്ട് പോലും SDPI ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത്. ഇന്ന് പോലും വെള്ളാപ്പള്ളി നടേശൻ ഒരു വ്യാജ കണക്കുകളായി വന്നതിനെതിരെ ഇന്നും സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി കൃത്യമായിട്ട് കണക്കുകൾ വെച്ച് പറയുന്ന ഒരു പ്രസ്ഥാനം SDPI മാറിയിട്ടുണ്ടെങ്കിൽ നാളുകൾ SDPIയുടെ ആണ് അല്ലെങ്കിൽ ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇപ്പൊ തന്നെ പല മണ്ഡലങ്ങളിലും ഒരു ചതുഷ്കോണ മത്സരം വന്നാൽ, ഇപ്പൊ പലയിടത്തും ത്രികോണ മത്സരമാണ്. അവിടെ SDPIയുടെ സ്ഥാനം കൂടെ വന്നാൽ ഒരു 10,000 25,000 വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് പിടിക്കുമ്പോൾ ഒരാൾ ജയിക്കുന്ന അവസ്ഥയിലേക്ക് വന്നാൽ തീർച്ചയായും SDPIക്ക് കേരളത്തിൽ പോലും MLA-മാരുണ്ടാവും, തമിഴ്നാട്ടിൽ ഉണ്ടാവാൻ പോകുന്നു, കർണാടകയിൽ ഉണ്ടാവാൻ പോകുന്നു. കേരളത്തിൽ പോലും MLA-മാരുണ്ടാവുന്ന കാലം ദൂരമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ വരുന്നു. കേരളത്തിൽ 103, 101 സ്വതന്ത്രനടക്കം 104 പേരെ വിജയിപ്പിക്കാൻ SDPIക്ക് സാധിച്ചു. 300-ഓളം ആളുകളെ രണ്ടാമതെത്തിക്കാൻ സാധിച്ചു. 400-ലധികം ആളുകളെ മൂന്നാമതെത്തിക്കാൻ SDPIക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും വലിയൊരു മുന്നേറ്റം നടത്താനും SDPIക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ 16-ാമത് സ്ഥാപക ദിനം, 15 വർഷങ്ങൾ, നീണ്ട 15 വർഷങ്ങൾ കേരളത്തിലോ അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ വലിയൊരു വിപ്ലവ മുന്നേറ്റമായി മാറാൻ SDPIക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേറ്റം നടത്തട്ടെ എന്ന എല്ലാവിധ ആശംസകളുമായിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.